ഹരി ഓം. ദശകം 27 പാലാഴി മഥനവും കൂർമാവതാരവും. ശ്ലോകം 1. ദുർവാസാസുരവനിതാപ്ത ദിവ്യമാല്യം ശക്രായ സ്വയമുപദായ തത്ര ഭൂയഃ നാഗേന്ദ്രപ്രതിമൃദിതേ ശശാപശക്രം കാക്ഷാന്തിസ്തുതിതര ദേവതാംശജാനാം. പദച്ഛേദം നോക്കാം. ദുർവാസാഹ സുര വനിതാ ആപ്ത ദിവ്യമാല്യം. ദുർവാസാസുരവനിതാപ്ത ദിവ്യമാല്യം ശക്രായ സ്വയം ഉപദായ തത്ര ഭൂയഃ. ശക്രായ സ്വയമുപദായ തത്ര ഭൂയഃ നാഗേന്ദ്ര പ്രതിമൃദിതേ ശശാപ ശക്രം. നാഗേന്ദ്ര പ്രതിമൃദിതേ ശശാപശക്രം കാ ക്ഷാന്തിഃ ത്വത് ഇതര ദേവതാ അംശജാനാം. കാക്ഷാന്തിസ്ത്വതിതര ദേവതാംശജാനാം. ദുർവാസാസുരവനിതാപ്ത ദിവ്യമാല്യം ശക്രായ സ്വയമുപദായ തത്ര ഭൂയഃ നാഗേന്ദ്ര പ്രതിമൃദിതേ ശശാപശക്രം കാക്ഷാന്തിസ്ത്വതിതര ദേവതാംശജാനാം. ദശകം 27 പാലാഴി മഥനവും കൂർമാവതാരവും. ഇതിൽ ആദ്യത്തെ ശ്ലോകത്തിൽ ഈ പാലാഴി മഥനത്തിന് കാരണമായ ദുർവാസ ശാപത്തെയാണ് വിവരിക്കുന്നത്. ഈ അത്രി മഹർഷിയുടെയും അനസൂയയുടെയും പുത്രനായി ശിവൻ്റെ കോപാംശം കൊണ്ട് ജനിച്ച ആളാണ് ദുർവാസാവ്. അപ്പോൾ ആ ദുർവാസാവ് മഹർഷി. അപ്പോൾ ആ ദുർവാസാവ് മഹർഷി ഒരിക്കൽ കാട്ടിൽ കൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന സമയത്ത് മേനക എന്ന അപ്സരസുന്ദരിയുടെ കയ്യിൽ ഈ പാരിജാത പുഷ്പങ്ങൾ കൊണ്ട് കോർത്ത ഒരു ദിവ്യമായ മാല കണ്ടു. അപ്പോൾ ആ മാലയുടെ ആ സുഗന്ധവും കാട് മുഴുവൻ ഇങ്ങനെ വ്യാപിച്ചു. അപ്പോൾ ദുർവാസാവ് മേനകയോട് ആ മാല അപേക്ഷിച്ചു. അപ്പം ഈ സുന്ദരി വിടർന്ന കണ്ണുകളോട്, എന്ന് വെച്ചാൽ മേനക വിടർന്ന കണ്ണുകളോടെ എന്ന് വെച്ചാൽ ഇത് ആർക്ക് കൊടുക്കണ്ടി, അത്രയും ഒരു വിശേഷപ്പെട്ട അത്രയും മഹാനായ ഒരു വ്യക്തിയല്ലേ ചോദിക്കുന്നത്. അപ്പോൾ ഈ സുന്ദരി വിടർന്ന കണ്ണുകളോടെ മഹർഷിയെ വന്ദിച്ചിട്ട് ആ മാല സമ്മാനമായിട്ട് കൊടുത്തു, സംഭാവന ചെയ്തു. അപ്പം ആ മാലയ്ക്ക് അനുരൂപനായ ഒരു പുരുഷന് അത് ദാനം ചെയ്യണമെന്ന് വിചാരിച്ച് മഹർഷി എന്ത് ചെയ്തു? മഹർഷി ദേവലോകത്തുകൂടി നടക്കുമ്പോൾ ഐരാവതത്തിൻ്റെ പുറത്ത് കയറി വരുന്ന ആ ദേവേന്ദ്രനെ കണ്ടിട്ട് ആ മാല അദ്ദേഹത്തിന് സമ്മാനിച്ചു. എന്ന് വെച്ചാൽ ദേവേന്ദ്രന് സമ്മാനിച്ചു. അപ്പം ദേവേന്ദ്രൻ എന്ത് ചെയ്തു? ആ ആനപ്പുറത്തിരിക്കുകയല്ലേ, ആ മാല തൻ്റെ തലമുടിയിൽ ചൂടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? മാല എവിടോട്ടെങ്കിലും താത്തി വെച്ചാലല്ലേ തല ഒതുക്കി കെട്ടി വൃത്തിയാക്കിയിട്ട് പൂ ചൂടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ തൻ്റെ തലമുടിയിൽ ആ ചൂടുന്നതിന് മുമ്പായിട്ട് ഈ മാലയിലാണെങ്കിലോ മണം കാരണം നിറച്ച് മദം പൂണ്ട് കരിവണ്ടുകൾ ഇങ്ങനെ അടുത്ത് കൂടിയിട്ടുണ്ട്. അപ്പം ആ മാല എന്ത് ചെയ്തു? ഐരാവതത്തിൻ്റെ ആ മസ്തകത്തിലോട്ട് വെച്ചു. ആ മസ്തകത്തിൽ വെച്ച് കഴിഞ്ഞിട്ട് വേണം തലമുടി കോതി ഒതുക്കേണ്ടത്. അങ്ങനെ എന്നിട്ട് അതിൻ്റെ പുറത്ത് വെച്ചിട്ട് തലമുടി കോതി ഒതുക്കി തുടങ്ങി. അപ്പോൾ ഈ വണ്ടുകളിങ്ങനെ മൂന്ന് മൂളാൻ തുടങ്ങി. അതിൻ്റെ മണവും അതിൻ്റെ തേനും ഒക്കെ ഇതാക്കി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വണ്ടുകളിങ്ങനെ മൂളാൻ തുടങ്ങി. ഇത് ആരുടെ തലയിലാണ് ഇരിക്കുന്നത്? ഇപ്പം ആനയുടെ ഐരാവതത്തിൻ്റെ തലയിലല്ലേ, മസ്തകത്തിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അത് ആനയ്ക്കത് ഭയങ്കര ഒരു ശല്യമായി ഇതിൻ്റെ ഈ മൂളൽ കേട്ടിട്ട്. അപ്പോൾ അങ്ങനെ അത് ആ മൂളി പറക്കുന്നതിൽ ഒരു അസ്വാസ്ഥ്യം തോന്നിയിട്ട് ഈ ഐരാവതം എന്ത് ചെയ്തു? തുമ്പിക്കൈ കൊണ്ട് ആ ദിവ്യമായ ആ മാലയെ എടുത്ത് താഴേക്ക് വലിച്ചെറിഞ്ഞിട്ട് ചവിട്ടി അങ്ങ് ഉരച്ചു. അപ്പോൾ എന്ത് ചെയ്തു? താന് ആ മാനിച്ച് അത്ര ബഹുമാന്യതയോട് കൊടുത്ത ആ മാലയെ അപമാനിച്ചതിന് പെട്ടെന്ന് ആ ക്ഷിപ്രകോപിയായി മഹർഷി. എന്നിട്ട് എന്ത് ചെയ്തു? ഇന്ദ്രനും ദേവവർഗവും ഒന്നടങ്കം ജരാനരകൾ ബാധിച്ച് ഐശ്വര്യമില്ലാത്തവരായി തീരട്ടെ എന്ന് ശപിച്ചു. അപ്പം ഈ ശാപമോക്ഷം പോലും കൊടുക്കാതെ എന്നിട്ട് മുനി അവിടുന്ന് ദേഷ്യപ്പെട്ട് പോവുകയും ചെയ്തു. അപ്പം ഇതാണ് ദുർവാസ മഹർഷിയുടെ ശാപത്തിനുണ്ടായ കാരണം. ഇനി അന്വയവും അർത്ഥവും പറയാം. ദുർവാസാഹ സുരവനിതാപ്ത ദിവ്യമാല്യം ശക്രായ സ്വയം ഉപദായ. ദുർവാസാഹ ദുർവാസാവ് മഹർഷി സുരവനിതാപ്ത ദിവ്യമാല്യം ഒരു ദേവസ്ത്രീയിൽ നിന്നും കിട്ടിയ ആ കൽപ്പക പൂമാല ശക്രായ സ്വയം ഉപദായ ദേവേന്ദ്രന് തന്നെത്താൻ തന്നെ സമ്മാനിച്ചിട്ട് തത്ര ഭൂയഃ നാഗേന്ദ്രപ്രതിമൃദിതേ ശക്രം ശശാപ. തത്ര ഭൂയഃ അത് പിന്നെ ഐരാവതത്താൽ നശിക്കപ്പെട്ടപ്പോൾ ദേവേന്ദ്രനെ ശപിച്ചു. തത്ര ഭൂയഃ നാഗേന്ദ്ര പ്രതിമൃദിതേ ശക്രം ശശാപ. അത് പിന്നെ ഐരാവതത്താൽ നശിക്കപ്പെട്ടപ്പോൾ ദേവേന്ദ്രനെ ശപിക്കുകയും ചെയ്തു. ത്വദിതര ദേവതാംശജാനാം കാക്ഷാന്തിഹി. ത്വത് ഇതര ദേവത അംശജാനാം കാക്ഷാന്തിഹി. ത്വത് ഇതര നിന്തിരുവടി ഒഴികെ മറ്റുള്ള ദേവന്മാരുടെ അംഗങ്ങളിൽ നിന്ന് ജനിച്ചവർക്ക് എന്ത് ക്ഷമയാണുള്ളത്? അപ്പോൾ ഭട്ടതിരിപ്പാട് വിഷ്ണു ഭക്തനല്ലേ? അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നത് വിഷ്ണുവിന് മാത്രമേ, ഗുരുവായൂരപ്പന് മാത്രമേ ക്ഷമയുള്ളൂ, ബാക്കി ദേവന്മാരുടെ അംഗങ്ങളിൽ നിന്ന് ജനിച്ചവർക്ക് എന്ത് ക്ഷമയാണുള്ളത്? അവർക്ക് ക്ഷമയില്ല. അപ്പോൾ ഒരിക്കൽ ദുർവാസാവ് മഹർഷി അപ്സര സ്ത്രീകളുടെ കയ്യിൽ നിന്നും ലഭിച്ചതായ ആ കൽപ്പക പൂമാല ദേവേന്ദ്രന് സമ്മാനിച്ചു. പിന്നീട് ആ മാലയെ ഐരാവതം ചവിട്ടി നശിപ്പിച്ചു കളഞ്ഞത് കാരണം മഹർഷി ഇന്ദ്രനെ ശപിച്ചു. ആ നിർഗുണമൂർത്തിയായ അങ്ങയുടെ ഒഴികെ ആ മറ്റു ദേവതകളുടെ അംശം കൊണ്ട് ജനിക്കുന്നവർക്ക് ക്ഷമയെങ്ങനെ ഉണ്ടാകാനാണ്? ക്ഷമയില്ല എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പം ഈ ദേവേന്ദ്രൻ പരമേശ്വരൻ്റെ, സോറി, ദുർവാസാവ് പരമേശ്വരൻ്റെ അംശാവതാരമാണെന്നല്ലേ പറയുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് കോപം വന്നത് എന്നാണ് പറയുന്നത്. ദുർവാസാസുരവനിതാപ്ത ദിവ്യമാല്യം ശക്രായ സ്വയമുപദായ തത്ര ഭൂയഃ നാഗേന്ദ്ര പ്രതിമൃദിതേ ശശാപശക്രം കാക്ഷാന്തിസ്ത്വതിതര ദേവതാംശജാനാം.